റസൂലുള്ളാഹി ഇതിനെ ഒന്നും കൂടെ ഒന്ന് വിശദീകരിച്ചിട്ട് പറഞ്ഞു, ലാ തുസവ്വിജൂഹുൻ ലിഹുസ്നിഹിൻ ഫഅസാ ഹുസ്നുഹുൻ അൻ യുർദിയഹുൻ. ഏ സഹോദരങ്ങളെ, ഏ സഹോദരങ്ങളെ, ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഹിജാസിന്റെ മണ്ണിൽ ചവിട്ടിക്കൊണ്ട് 21-ാം നൂറ്റാണ്ടിൽ താമസിക്കുന്ന മുസ്ലിമേ, നിനക്ക് വേണ്ടി പറഞ്ഞു തരുന്ന പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിന് നീ ചെവി കൊടുത്തില്ല എങ്കിൽ നീ കുടുംബ ജീവിതത്തിൽ ധാരാളം അസഹ്യതകൾ ഏറ്റുവാങ്ങേണ്ടി വരും. ലാ തുസവ്വിജൂഹുന്ന ലിഹുസ്നിഹിൻ, പെണ്ണിനെ അവളുടെ സൗന്ദര്യം മാത്രം നോക്ക് നീ വിവാഹം കഴിക്കല്ലേ. അങ്ങനെ നീ വിവാഹം കഴിച്ചാൽ ഫഅസാ ഹുസ്നുഹുന്ന അൻ യുർദിയഹുൻ, അങ്ങനെ എങ്ങാനും നീ വിവാഹം കഴിച്ചാൽ അവൾ നിന്റെ വാക്കുകൾക്ക് മറികടന്നേക്കാം, നിന്റെ നിന്റെ നിർദ്ദേശങ്ങളെ അവൾ മറികടന്നേക്കാം, നിന്റെ വാക്കുകൾ അവൾ സ്വീകരിക്കുകയില്ല. നിന്റെ വാക്ക് സ്വീകരിക്കണമെങ്കിൽ നിനക്ക് പറ്റിയ യോജിച്ച പെണ്ണിനെ കെട്ട്. നിന്നേക്കാൾ വലിയ സൗന്ദര്യമുള്ള, നാട്ടിലെ പെണ്ണുങ്ങളെക്കാൾ സൗന്ദര്യമുള്ള, സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട് പെണ്ണിനെ നീ വിവാഹം കഴിക്കാൻ തയ്യാറായാൽ ആ പെണ്ണ് പറയുന്നത് നീ കേൾക്കേണ്ടി വരും. നിനക്കോട്ട് ഒഴിവാക്കാനും പറ്റൂല. വീണ്ടും റസൂലുള്ള പറഞ്ഞു, ലാ തുസവ്വിജൂഹുന്ന ലിമാലിഹിൻ ഫഅസാ മാലുഹുൻ അൻ യുത്ഗിയഹുൻ. സമ്പത്ത് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നീ കല്യാണം കഴിക്കല്ലേ, സമ്പത്ത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് വിവാഹം കഴിക്കല്ലേ. അങ്ങനെ എങ്ങാനും സമ്പത്ത് മാത്രമാണ് നിന്റെ മോഹമെങ്കിൽ അങ്ങനെ നീ വിവാഹം കഴിച്ചാൽ നിന്നെ വഴികേടിലേക്ക് അത് കൊണ്ടെത്തിക്കുമെന്ന് സയ്യിദുനാ വസനദുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമ്പത്ത് മാത്രം നോക്കി കല്യാണം കഴി, നീ പറയുന്ന അനുസരിച്ച് അവള് പറയുന്ന അനുസരിച്ച് നീ പോണം, കൊണ്ടുപോകണം. കാ എനിക്ക് നാളെ വീട്ടിൽ പോകണം, അതല്ലാതെ പോയി ഇരുന്നിട്ടൊന്നും ആലോചിക്കല്ല. കാ വാപ്പാക്ക് സുഖമില്ല ഉമ്മാക്ക് സുഖമില്ലെന്ന് പറഞ്ഞു വീട്ടിൽ പോയാൽ കൊള്ളാമെന്നൊക്കെ ഒരുപാട് നാളായില്ലേ കാ. അത് അതവുള്ള പെണ്ണിന്റെ സ്വഭാവം. അതല്ല, ഏയ് എനിക്ക് നാളെ വീട്ടിൽ പോകണം, അത് ഞാൻ കാണില്ല, ഞാൻ എറണാകുളത്ത് അത് പോയിക്കോ, ഞാൻ ആ ചെറുക്കനെ വിളിച്ച് വണ്ടി ഓടിച്ചു ഞാനങ്ങ് പോയിക്കോളാം. ആ ചെറുക്കൻ അപ്പുറത്തെ ഷാജി അവൻ വരും വണ്ടി ഓടിച്ചോണ്ട്, നിങ്ങളങ്ങ് പോയിക്കോ, നിങ്ങൾ എറണാകുളത്ത് പോയിട്ട് നേരെ അങ്ങോട്ട് വന്നേച്ചാൽ മതി, ഞാൻ അവിടെ കാണും. ആ ശരി എടാ ഷാജി, നാളെ ഇവിടെ ഒന്ന് കൊണ്ട് അങ്ങോട്ട് വിട്ടേക്കണേ. തീർന്ന് ഇടങ്ങേറ് ഇടങ്ങേറ്. ചിലപ്പോൾ ആ പോക്ക് എങ്ങോട്ടാന്ന് അറിയില്ല, നേരെ അങ്ങ് പോവും, ഷാജിയായിട്ട് അവളങ്ങ് പോവും. കാര്യങ്ങൾ അങ്ങനല്ലേ പോക്ക്, കാര്യങ്ങൾ അങ്ങനല്ലേ ഇന്നത്തെ പോക്ക്. നമുക്ക് യോജിച്ച പെണ്ണ്, ദീൻ ഉള്ള പെണ്ണിനെ കെട്ട്. ദീനുള്ള പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആയിരിക്കും, ഖൈറായിരിക്കും. നിന്റെ ജീവിതത്തിന്റെ സകലമാന മേഖലകളും ഖൈറായിരിക്കും, നിനക്ക് അനുകൂലമായിരിക്കും ദീനുള്ള പെണ്ണിനെ നീ തെരഞ്ഞെടുത്താൽ. ആര് തെരഞ്ഞെടുത്തു? പ്രവാചകന്മാർ, സഹാബാക്കൾ, താബിഈങ്ങൾ, തബഅ താബിഈങ്ങൾ, അയിമ്മത്തുൽ മുജ്തഹിദീങ്ങൾ, സാലിഹീങ്ങൾ, ഫുഖഹാക്കൾ, കുറമാക്കൾ, ഉലമാക്കൾ. ദീനീ നിഷ്ഠയുള്ള ബോധമുള്ള പെണ്ണിനെ തെരഞ്ഞെടുത്തപ്പോൾ അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറാത്തുകളും ബർക്കാത്തുകളും അല്ലാഹു നൽകി.
ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം രാത്രി പട്ടണ പ്രദക്ഷിണം നടത്തുമ്പോൾ, രാത്രി ഇങ്ങനെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെ വരുമ്പോ ഒരു വീട്ടിലൊരു ചെറിയ വെളിച്ചം കാണുന്നു. അറിയാലോ സംഭവം എന്താണ്? സംഭവം പറയില്ല, നിങ്ങളെ ചിന്തയിലേക്ക് ഞാൻ കൊണ്ടുവരാൻ വേണ്ടിയാണ്, ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ആ വീട്ടിലൊരു വെളിച്ചം കാണുന്നു. എന്താണ് ആ വെളിച്ചം? ഉമ്മയും മകളും തമ്മിൽ വഴക്ക്. എന്താ വഴക്ക്? പാലിൽ വെള്ളം ചേർക്കണമെന്ന് ഉമ്മ, വേണ്ട എന്ന് മകൾ. ഓഹോ, അത്രയ്ക്കും മോളൊക്കെ, ഇങ്ങനെയുള്ള മോളൊക്കെ ഉണ്ടായിരുന്നോ? പാലിൽ വെള്ളം ചേർക്കണമെന്ന് ഉമ്മ, വേണ്ടാന്ന് മകൾ. അപ്പൊ ഉമ്മ പറഞ്ഞു, മോളെ പാതിര സമയായി, ഇപ്പൊ ഉമർ ഒന്നും ഇവിടെ കാണൂല. ഉടനെ മകള് പറഞ്ഞ വാക്ക്, ഉമ്മ, ഉമറിനെയും എന്നെയും ഉമ്മയെയും സൃഷ്ടിച്ച ജഗന്നിയന്താവായ തമ്പുരാനുണ്ടല്ലോ ഉമ്മ, അനന്തവിശാലമായ ആകാശത്തെ സൃഷ്ടിച്ച തമ്പുരാൻ, അനന്തകോടി താരകങ്ങളെ സൃഷ്ടിച്ച തമ്പുരാൻ, താരാപഥങ്ങളെ, ഉൽക്കകളെ, ഉപഗ്രഹങ്ങളെ, ഗ്രഹങ്ങളെ സൃഷ്ടിച്ച തമ്പുരാൻ, ആ തമ്പുരാൻ ഇതെല്ലാം സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട് ഉമ്മ. ഉമറിനെ അല്ല നാം തൃപ്തിപ്പെടുത്തേണ്ടത്, ആ തമ്പുരാൻ ഇതെല്ലാം കാണുന്നുണ്ട് ഉമ്മ. അതുകൊണ്ട് ആ തമ്പുരാനെ ഭയപ്പെടണം ഉമ്മ. ഇത് ഉമർ കേട്ടു. ഓ, എന്റെ ഭരണത്തിന്റെ കീഴിൽ ഈ കുടിൽ വ്യവസായത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ള പെണ്ണുങ്ങളുണ്ടോ? പിറ്റേ ദിവസം ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ദൂതനെ വിട്ട് ഈ പെണ്ണിനെ വിളിപ്പിച്ചു. പെണ്ണപ്പഴേ മനസ്സിലാക്കി, അള്ളാഹ് പോയി ഇടങ്ങേറായി. ഉമർ ഇന്നലെ അറിഞ്ഞ സംഭവം. കാരണം ഉമർ വിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. കാരണം ഉമർ കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്നു, പിശാച് കൊല്ലത്ത് നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് വരുന്നു എന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിവട്ടത്തെത്തുന്നതിന് മുമ്പേ അവിടുന്ന് തിരിഞ്ഞ് KMML അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് റൗണ്ട് അടിച്ച് അങ്ങോട്ട് പോയി കളയും, ഇങ്ങോട്ട് വരാൻ ഒക്കത്തില്ല. അപ്പൊ അത്രയ്ക്കും പിശാചിന് പോലും ഉമറിനെ പേടിയാണ്. അപ്പൊ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വിളിക്കുന്നു പറഞ്ഞപ്പോൾ മനസ്സിലായി എന്റെ തല പോയി തീർന്നു. ഉമ്മ ഞാൻ അന്നേരം പറഞ്ഞില്ലേ, പോയി ഖൈർ ആവട്ടെ. അവിടെ പോയി നിന്നു. ഉമറിന്റെ സമക്ഷത്തിലെത്തിയപ്പോൾ ഉമറുൽ ഫാറൂഖ് ചോദിച്ചു, മോളെ നിന്നെ എന്തിനാണ് ഇവിടെ ഹാജരാക്കിയതെന്നറിയുമോ? അറിയാം, ഇന്നലെ രാത്രി നടന്ന സംഭവം. ഞാൻ പറഞ്ഞില്ല, എന്റെ ഉമ്മയാ പറഞ്ഞു. എല്ലാം ഞാൻ കേട്ടു മോളെ, നീ എന്തിനു ദുഃഖിക്കണം, പ്രയാസപ്പെടുന്നത്? നിന്റെ ആ പാതിരാ സമയത്തുള്ള സംഭാഷണം ഈ ഉമർ വീക്ഷിച്ചു പോയി, കേട്ടുപോയി. പക്ഷേ നിന്റെ സംഭാഷണത്തിൽ എനിക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിയ എന്റെ മനം കുളിർക്കുന്ന തരത്തിലുള്ള വാക്ക് ഞാൻ കേട്ടുപോയി മോളെ. അള്ളാഹുവിനെ നീ ഭയപ്പെടുന്ന പെണ്ണാണ്. പാവപ്പെട്ട കുടിലിൽ, ചെറ്റക്കുടിലിൽ താമസിക്കുന്ന പാൽക്കാരി പെണ്ണിന്റെ മോളെ, കടിഞ്ഞ മദീന പട്ടണത്തിന്റെ കടിഞ്ഞാൻ പിടിക്കുന്ന മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖിന്റെ മകന് ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് ആ പെണ്ണിനെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. ഓ, രാജ്യത്തിന്റെ കിരീടാവകാശിയെ, രാജ്യത്തിന്റെ കിരീടാവകാശി നാട്ടിലുള്ള ലക്ഷം വീട് കോളനിയിൽ അല്ലെങ്കിൽ റെയിൽവേ പുറമ്പോക്കിൽ താമസിക്കുന്ന സുന്ദരിയും സുശീലയുമായ പതിവ്രതയായ നല്ല സുന്ദരിയായ ദീനി ബോധമുള്ള ഒരു പെണ്ണിനെ അവളുടെ കുടുംബമോ അവളുടെ വീടോ അവളുടെ കൊട്ടാരമോ ഒന്നും നോക്കിയില്ല. അന്യപുരുഷനെ നോക്കാതെ അള്ളാഹുവിനെ രാത്രിയും പകലുമെന്നില്ലാതെ ഒളിഞ്ഞും തെളിഞ്ഞും രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹെ സൂക്ഷിക്കുന്ന ഈ പെണ്ണാണ് എന്റെ മകന് സഖിയായി വരേണ്ടതെന്ന് മനസ്സിലാക്കി മദീന പട്ടണത്തിന്റെ കടിഞ്ഞാൺ പിടിക്കുന്ന മഹാനായ വീരശൂര പരാക്രമിയായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ മകനായ ആസിം റളിയല്ലാഹു അൻഹുവിന് ഫാത്തിമ എന്ന് പറയുന്ന പാൽക്കാരിയെ കെട്ടിച്ചു കൊടുത്തു. നമ്മൾ ചെയ്യുവോ? ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ചെയ്യുവോ? ഉമറുൽ ഫാറൂഖ് ചെയ്ത ജീവിതം എന്താ ഇവിടെ തെരഞ്ഞെടുത്തത്? ദീൻ, ദീൻ, ദീനി നിഷ്ഠയുള്ള പെണ്ണിനെ തെരഞ്ഞെടുത്തു. അവരുടെ രണ്ടുപേരുടെയും വൈവാഹിക ജീവിതത്തിലൂടെ, ദാമ്പത്യ ജീവിതത്തിലൂടെ ലൈല എന്ന ഒരു മഹദിയെ അവർ ജന്മം നൽകി. ലൈല എന്ന മഹദിയിലൂടെ പാരമ്പര്യമായി ലൈലയിൽ നിന്ന് വന്ന കുട്ടിയാണ് ഭാവി കാലങ്ങളിൽ അറിയപ്പെട്ട രണ്ടാം ഉമർ എന്നറിയപ്പെട്ട മദീനയെ അടക്കി വാണിരുന്ന മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. സക്കാത്തിന്റെ വിഹിതങ്ങൾ മുഴുവൻ മുഴുവൻ ശേഖരിച്ചിട്ട് മദീനയിൽ ഒരു പാവപ്പെട്ടവൻ പോലും സക്കാത്ത് വാങ്ങിക്കാൻ അർഹനല്ല എന്ന് മനസ്സിലാക്കി, ഒരു സക്കാത്ത് വാങ്ങിക്കാൻ ഒരു പാവപ്പെട്ടവൻ പോലും ഇല്ല എന്ന് മനസ്സിലാക്കിയ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ആദ്യമായി മദീനയിൽ നിന്ന് സക്കാത്തിന്റെ വിഹിതം അന്യനാട്ടിലേക്ക് അയച്ചത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലഘട്ടത്തിലാണ്. ആ ഉമർ ബിൻ അബ്ദുൽ അസീസ് പരമ്പരാഗതമായി ഏത് കുടുംബത്തിൽ നിന്ന് വന്നതാണ്? മഹാനായ ഒന്നാം ഉമറിന്റെ കുടുംബത്തിൽ നിന്ന് ജനിച്ചത് വീണതാണ്. ആ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് വളരെ തുച്ഛമായ വേതനം പറ്റിക്കൊണ്ടാണ് സർക്കാർ ജോലി ചെയ്തത് എങ്കിൽ ബഹുമാനമുള്ളവരെ, സർക്കാർ ജോലിയിൽ കൃത്യനിഷ്ഠത പാലിച്ചിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കൈകളിലായിരുന്നു ഖജനാവിന്റെ താക്കോൽ. ഒരു ദിവസം അദ്ദേഹം ഖുർആൻ പാരായണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചെറിയ വിളക്കുണ്ടായിരുന്നു. പാണ്ടക്കെട്ടിൽ നിന്ന് വിളക്കെടുത്ത് കത്തിച്ചു വെച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസിനെ തന്റെ അനുയായികൾ കണ്ടപ്പോൾ പറഞ്ഞു, മഹാനവറുകളെ, എന്തിനാണ് അങ്ങയുടെ പാണ്ടക്കെട്ടിൽ നിന്ന് വിളക്കെടുത്ത് വെച്ച് കത്തിച്ച് ഖുർആൻ പാരായണം നടത്തുന്നത്? ഇത് സർക്കാരിന്റെ സ്ഥാപനമാണല്ലോ, ഗവൺമെന്റിന്റെ സ്ഥാപനമാണല്ലോ, അതിന്റെ അധികാരം അങ്ങേക്കാണല്ലോ, അങ്ങേക്ക് ഇതിന്റെ താക്കോലുണ്ടല്ലോ, അങ്ങേക്ക് എന്തിനാണ് ഗവൺമെന്റ് വിളക്ക് തന്നിരിക്കുമ്പോൾ ആ വെളിച്ചത്ത് വെച്ച് ഖുർആൻ പാരായണം നടത്തിക്കൂടെ? എന്തിനാണ് മഹാനവറുകളെ അങ്ങയുടെ വിളക്കിലെ വെളിച്ചം, അങ്ങയുടെ വിളക്കിലെ എണ്ണ കത്തിച്ചു കളയുന്നതെന്ന് ഒരനുയായി ചോദിച്ചപ്പോൾ മഹാനായ ഉമർ ബിൻ ഫാറൂഖ് പറഞ്ഞു, ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞു, ഏ സഹോദരാ, ഗവൺമെന്റ് എനിക്ക് വിളക്ക് തന്നത് എനിക്ക് ഖുർആൻ ഓതാനല്ല, ഈ മദീനയുടെ ജോലി ചെയ്ത് പൂർത്തിയാക്കാനാണ്. ഗവൺമെന്റ് എനിക്ക് ഉത്തരവാദിത്വം തന്നിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്വം പൂർത്തീകരിക്കാനാണ് ഈ വിളക്ക് കത്തിച്ചു തന്നത്. ഖുർആൻ ഓതൽ അബ്ദുൽ അസീസിന്റെ സ്വന്തം കാര്യമാണ്, ആഭ്യന്തര പ്രശ്നമാണ്, സ്വന്തം കാര്യമാണ്. സ്വന്തം കാര്യം ഗവൺമെന്റിന്റെ ജോലി ചെയ്യേണ്ട ആ വിളക്കിൽ ഞാൻ ഖുർആൻ പാരായണം നടത്തിയാൽ ചെയ്താൽ അള്ളാന്റെ കോടതിയിൽ ഞാൻ പോയി ഇതിന് പരിഹാരം പറയേണ്ടി വരും. അതുകൊണ്ട് വേണ്ട, അതിന് ഉമർ തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ എന്റെ പാണ്ടക്കെട്ടിൽ നിന്ന് വിളക്ക് കത്തിച്ചു വെച്ച് എന്റെ സ്വന്തം കാര്യമായ ഖുർആൻ ഞാൻ ഓതിക്കൊള്ളാമെന്ന് പറഞ്ഞ് ദീനീ നിഷ്ഠയിൽ ചങ്കൂറ്റം കാണിച്ച ഈ മഹാനവറുകൾ ജന്മമെടുത്തെങ്കിൽ ദീനീ നിഷ്ഠയുള്ള പെണ്ണിനെ തെരഞ്ഞെടുത്ത് സഖിയാക്കി മാറ്റിയതിന്റെ പേരിലാണ് ഇത് സാധിച്ചത്. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ഉമർ ബിൻ അബ്ദുൽ അസീസിന് ഈ ഒരു സ്വഭാവം കിട്ടാൻ കാരണം ദീനീ നിഷ്ഠയായ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വീണവനായതുകൊണ്ടാണ്. റളിയല്ലാഹു അൻഹു വറളു അൻഹു. അതാണ് നമ്മളും തെരഞ്ഞെടുക്കേണ്ടത്. നമ്മളും തെരഞ്ഞെടുക്കേണ്ടത് അതാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അതാ പറഞ്ഞത് ഫൽഫർ ബിദാത്തി ദീൻ, ദീനി ബോധമുള്ള പെണ്ണിനെ നീ തെരഞ്ഞെടുന്നർത്ഥം. അല്ല ചുമ്മാ പണം കണ്ടിട്ടും ബ്യൂട്ടീഷ്യനിൽ പോയി ഉള്ള പൗഡർ മൊത്തം വാരി തേച്ച് ഓ കണ്ടാ കൊള്ളാം, എനിക്ക് അവളെ മതി, ഉറക്കമില്ല ഓടില്ല ഒന്നുമില്ല, ഇത് കെട്ടിച്ചിഞ്ഞ് തന്നാ മതി, ഇങ്ങോട്ട് കെട്ടിച്ചിങ്ങോട്ട് തന്നാ മതി എന്ന്. അതുകൊണ്ട് ആലോചിക്കും, ദീനിയായ പെണ്ണിനെ വേണ്ടത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ദീനിയായ പെണ്ണിനെ കണ്ടുപിടിച്ച് നമ്മൾ അടുത്ത ഇനി കല്യാണം കഴിക്കാൻ പോവുകയാണ്. കയറി ഇരുന്ന് സ്റ്റേജിൽ ഇരുന്നിട്ട് നിക്കാഹ് കഴിക്കാൻ പോവുകയാണ്. ഇതുവരെയും കല്യാണമായില്ല. കല്യാണ ആലോചന, അതുമായിട്ടുള്ള ചടങ്ങ്, പെണ്ണിനെയൊക്കെ തെരഞ്ഞെടുത്ത് പിടിച്ച് ഒരു ദീനിയായ പെണ്ണിനെ എവിടെ നിന്നൊക്കെ പെറുക്കിയെടുത്ത് കൊണ്ടുവന്ന് ഇനി ഇതിനെ പൊക്കിയെടുത്ത് സ്റ്റേജിൽ കൊണ്ടുവന്ന് ഇരുത്തി ഉസ്താദന്മാരെ സാക്ഷ്യപ്പെടുത്തി രണ്ട് സാക്ഷികളൊക്കെ നിർത്തിയിട്ട് അവരുടെ ഇവരുടെയൊക്കെ കൈക്ക് പിടിച്ച് ഇവളെ ഒന്ന് സ്വന്തമാക്കണം. സ്വന്തമാക്കിയിട്ട് ഇനി അങ്ങോട്ടുള്ള ബാക്കിയുള്ള പരിപാടി എന്തൊക്കെയാണ് ഇൻഷാ അള്ളാഹ് നമുക്കത് നാളെ ചർച്ച ചെയ്യാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂങ്ങുന്നതെന്നാണ്. പുന്നാര നബീന കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂങ്ങുന്നതെന്നാണ്.